ദാമ്പത്യം രചന അവതരണം മൈഥിലി മിത്ര, ഭാഗം ഇരുപത്തിയൊന്ന്. മഹർഷിയുടെ കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ ദേവിക ഗസ്റ്റ് ഹൗസിലേക്ക് ഒറ്റ പായിച്ചയായിരുന്നു. തത്തമ്മയെപ്പോലും കൂടെ കൂട്ടാതെ. ഇടയ്ക്കിടയ്ക്ക് ദേഷ്യത്തോടെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നവൾ. നിന്റെ അമ്മ വലിയ ദേഷ്യത്തിലാണല്ലോടാ തത്തമ്മേ. കോ ഡ്രൈവിംഗ് സീറ്റിൽ ചാരിക്കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ കുമ്പയിൽ ആദി ഇക്കിളിയിട്ടുകൊണ്ട് ചോദിച്ചു. കേസർ ബാദാമിൻ്റെ ഒരു വലിയ ബോക്സ് ഐസ്ക്രീം മുഴുവനും കഴിച്ച് മത്ത് പിടിച്ച് സീറ്റിലേക്ക് ചാരിക്കിടക്കുകയായിരുന്നു പെണ്ണവൾ. മർഷി വേണ്ട, എനിക്ക് ഇക്കിളി ആവുന്നേ. പെണ്ണ് പൊട്ടിച്ചിരിച്ചു. അതെയോ? ചെക്കൻ്റെ വിരലുകൾ വീണ്ടും അവളുടെ ഉണ്ണിവയറിൽ കിക്കിളി കൂട്ടി. മർഷി. ഒടുവിൽ പെണ്ണ് ചിരിച്ചു മടുത്തെന്ന് തോന്നിയപ്പോഴാണ് അവൻ അവളുടെ വയറിൽ നിന്നും കൈയെടുത്തത് തന്നെ. ഇവിടെ തന്നെ ഇരിക്കാനാണോ മാഡത്തിൻ്റെ തീരുമാനം? വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലേ? സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിയിട്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാനായി തുടങ്ങി. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണും കാറിൽ നിന്ന് ചാടി ഇറങ്ങിയിരുന്നു. ഡോറടച്ച് വണ്ടി ലോക്കാക്കി ആദി കുഞ്ഞിൻ്റെ അടുത്തേക്ക് നടന്നു. മഷി, ഞാനേ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണേ. ആദിയുടെ കയ്യിലിരുന്ന ചെരുപ്പിൻ്റെ കവർ കയ്യിലേക്ക് വാങ്ങിയിട്ട് തത്ത കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. നിന്റെ അമ്മയുടെ പിണക്കമൊക്കെ മാറ്റിയിട്ട് വേഗം വായോ. അവളുടെ ഉണ്ട കവിളിൽ ഒരു ഉമ്മ കൂടി കൊടുത്തിട്ട് അവൻ കണ്ണ് രണ്ടും ചിമ്മിക്കാട്ടി. തലയാട്ടിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അപ്പോൾ തന്നെ അവളുടെ വീട്ടിലേക്ക് ഓടി. തത്ത ഉമ്മറപ്പടികൾ കയറി അകത്തേക്ക് പോകുന്നിടം വരെ ആദി അവളെ തന്നെ നോക്കി നിന്നു. ശേഷം ഗസ്റ്റ് ഹൗസിന് നേർക്ക് ഒരു വട്ടം കൂടി നോട്ടം എറിഞ്ഞിട്ട് അവൻ ഉമ്മറപ്പടികൾ കയറി അകത്തേക്ക് നടന്നു. അമ്മേ. കട്ടിലിൽ കിടന്ന് ഏങ്ങലടിച്ച് കരയുന്നവളെ തത്ത സങ്കടത്തോടെ തട്ടി വിളിച്ചു. അമ്മേ. ദേവിക ഇനിയും എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും അവൾക്ക് ഒന്നും കൂടി പേടിയായി. അമ്മ എണീക്കമ്മേ, മോള് കരയുവേ. അപ്പോഴേക്കും കുഞ്ഞ് വിതുമ്പുവാനായി തുടങ്ങിയിരുന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഏങ്ങലടികൾ കേട്ടതും ദേവികയ്ക്ക് പിന്നീട് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. കരച്ചിലിനെ സ്വയം നിയന്ത്രിച്ചുകൊണ്ടവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. മുഖം കൈവെള്ള കൊണ്ട് അമർത്തി തുടച്ചിട്ട് ദേവിക കുഞ്ഞിനെ തൻ്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. അമ്മേ കരയില്ലേ അമ്മേ, മോക്ക് സങ്കടാവും. അമ്മയുടെ നെഞ്ചിലേക്ക് ആ കുഞ്ഞു മുഖം പൂഴ്ത്തി സങ്കടത്തോടെ. ഇല്ലടാ, അമ്മ കരയില്ല, എൻ്റെ പൊന്നു വിഷമിക്കേണ്ട കേട്ടോ. മകളുടെ നിറഞ്ഞ കണ്ണുകൾ സാരിയുടെ തുമ്പുകൊണ്ടവൾ തുടച്ചു കൊടുത്തു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? കുഞ്ഞിപ്പാറു ചുണ്ടു പിളർത്തിക്കൊണ്ട് അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ വാവയോട് അമ്മയ്ക്ക് ദേഷ്യപ്പെടാൻ പറ്റുമോ?
കുഞ്ഞു നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവിക ഒന്ന് ഏങ്ങിപ്പോയി. എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? അവള് ചിണുങ്ങി. അതെൻ്റെ പൊന്നു, അമ്മ പറഞ്ഞത് കേൾക്കാത്തോണ്ടല്ലേ? കുഞ്ഞിൻ്റെ കവളിൽ ദേവിക അരുമയോടെ തഴുകിക്കൊണ്ട് ചോദിച്ചു. മോളിനി അമ്മ പറയുന്നൊക്കെ കേൾക്കും. തത്ത പെട്ടെന്ന് അവളുടെ ഇരു കൈകൾ കൊണ്ടും ദേവിയുടെ കഴുത്തിനു ചുറ്റും കെട്ടിപ്പിടിച്ചുകൊണ്ട് കൊഞ്ചി. എങ്കി അമ്മ പറയുന്ന എൻ്റെ പൊന്നു കേൾക്കുവോ? ആകാംക്ഷയോടെ അവൾ കുഞ്ഞിനോട് ചോദിച്ചു. കേക്കും. തത്തപ്പെണ്ണ് സമ്മതത്തോടെ തല കുലുക്കി കാട്ടി. എങ്കി എങ്കി മോളിനി മഹർഷിയോട് ഒത്തിരി കൂട്ടാവണ്ട കേട്ടോ. താൻ പറഞ്ഞത് കുഞ്ഞെങ്ങനെ എടുക്കും എന്നൊരു ആശങ്ക അവൾക്കപ്പോൾ തോന്നിയിരുന്നു. അമ്മേ! കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട രീതിയിൽ തത്തയുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. പിന്നീടവ സജലങ്ങളായി. മഹർഷി പാവ അമ്മേ, എന്നെ ഒത്തിരി ഇഷ്ടാ മഹർഷിക്ക്. എനിക്ക് ഐസ്ക്രീം മേടിച്ചു തരും, എന്നെ എടുത്തോണ്ട് നടക്കും, എന്നെ വണ്ടിയെ ടാറ്റ കൊണ്ടുപോകും, ഒത്തിരി ഒത്തിരി ഉമ്മ തരും, എൻ്റെ കൂടെ കളിക്കും. പിന്നെ പിന്നെ ഉച്ചത്തിൽ ഏങ്ങലടിച്ചുകൊണ്ട് തത്തമ്മ പെട്ടെന്ന് കരയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നത് പലതും അസ്പഷ്ടമായിരുന്നു പുറത്തേക്ക് വന്നത്. ആ കുഞ്ഞു മനസ്സിൻ്റെ നൊമ്പരങ്ങൾ കണ്ണീർ രൂപത്തിൽ കവിളിന് മുകളിൽ കണ്ണുനീർച്ചാലുകൾ തീർത്തു. മോളെ വേണ്ട, കരയല്ലേ, നിർത്ത്. മകളുടെ കണ്ണുനീര് കണ്ടതും ദേവികയ്ക്ക് നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. താൻ പറഞ്ഞത് കുഞ്ഞിനെ ഇത്രമേൽ സങ്കടത്തിലാഴ്ത്തുമെന്ന് അവൾ ഇപ്പോൾ തെല്ലും ഓർത്തില്ലേ എന്ന് വേണം പറയാൻ. ഏവമ്മ വിഷ്ണു ചേട്ടനെ കിടത്തുന്ന പോലെയാ മഹർഷി എന്നെ കിടത്തി ഉറക്കുന്നേ. എന്നെ അങ്ങനെ ഉറക്കാൻ എനിക്ക് ആരും ഇല്ലല്ലോ. മോളുടെ അച്ഛ മോളുടെ അങ്ങനെ ഉറക്കത്തില്ലല്ലോ. മോളുടെ കൂടെ കളിച്ച അച്ഛൻ വരത്തില്ലല്ലോ. മോളെ പാട്ട് പാടി ഉറക്കില്ല, സ്കൂളിൽ കൊണ്ടുപോയി വിടില്ല, മാമൻ വാരിത്തരത്തില്ല. മർഷി മർഷി പദം പറഞ്ഞ് കരഞ്ഞ് ഒടുവിൽ അവൾക്ക് ശ്വാസം കിട്ടാൻ പാടുപെടുന്നത് പോലെ കണ്ടതും ദേവികയ്ക്കുള്ളിൽ പൊടുന്നനെ ഒരു ഭയം നിറഞ്ഞു. അത്രയ്ക്കായത്തിലായിരുന്നു കുഞ്ഞ് ശ്വാസം എടുത്തത്. തത്തമ്മ കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോയിരുന്നു. തത്തേ മോളെ കരയല്ലേ പൊന്നെ, അമ്മയ്ക്ക് പേടിയാവാടാ. ദേ നോക്കിയേ, അമ്മ എന്റെ കുഞ്ഞിനെ ഒന്നും പറയില്ല. എൻ്റെ മഹർഷി എൻ്റെ പൊന്നു മഹർഷിയോട് കൂട്ടുകൂടിക്കോ, കരയല്ലേ. അവളും കുഞ്ഞിൻ്റെ കൂടെ കരഞ്ഞു പോയിരുന്നു, അതും ഉച്ചത്തിൽ. ഈശ്വര, എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിൽ ഇത്രയും സങ്കടങ്ങളുണ്ടായിരുന്നോ? ഒരെൻ്റെ ഒരച്ഛൻ്റെ സ്നേഹം എൻ്റെ പൊന്നുമോൾ ഇത്രയും ആഗ്രഹിച്ചുണ്ടായിരുന്നോ? അയ്യോ എൻ്റെ കുഞ്ഞ്. ദേവിക തൻ്റെ നെഞ്ചിൽ തളർന്നു കിടന്നുകൊണ്ട് കരയുന്ന പൊന്നോമനെ ഇറുക്കെ ഇറുക്കെ പുണർന്നുകൊണ്ട് കരഞ്ഞു, നെഞ്ചു പൊട്ടുന്നത് പോലെ. എൻ്റെ പൊന്നല്ലേടാ, കരയില്ലേടാ വാവേ.
കരച്ചിലടക്കാൻ പാടുപെടുന്ന കുഞ്ഞിനെ നോക്കി എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ഒരു നിമിഷം തറഞ്ഞിരുന്നു പോയി. ദേവിക നോക്കുമ്പോൾ തത്തയുടെ മുഖം ചുവന്നു കയറിയിരുന്നു. കൺപോളകൾ തടിച്ചു വീർത്തു പോയിരുന്നു. കരച്ചിലിൻ്റെ തീവ്രത കുറഞ്ഞുവെങ്കിലും ഉച്ചത്തിലുള്ള ഏങ്ങലടികൾ കാരണം അവൾക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്ന് ദേവികയ്ക്ക് മതി മനസ്സിലായി. മർഷി. തത്തയുടെ ചുണ്ടുകൾ വിറയലോടെ വീണ്ടും പിറുപിറുത്തു. എൻ്റെ പൊന്നിന് മർഷിയുടെ അടുത്തേക്ക് പോണോ? എങ്ങനെയെങ്കിലും കുഞ്ഞിൻ്റെ കരച്ചിലൊന്ന് നിന്നാൽ മതിയെന്ന് മാത്രമേ ദേവികയ്ക്കപ്പോൾ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അമ്മ വഴക്ക് പറയല്ലേ? പെണ്ണിൻ്റെ ചുണ്ടുകളിൽ വീണ്ടും വിറയൽ പടർന്നു. ഇല്ലടാ പൊന്നെ, എൻ്റെ പൊന്നിനെ അമ്മ ഒരിക്കലും വഴക്കു പറയില്ല. കരഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ദേവിക മുറിയിൽ നിന്നും പുറത്തേക്ക് ധൃതിയിൽ ഓടിയിറങ്ങി. ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതോ കാവുമ്പാട്ടെ വീടിനുള്ളിലേക്ക് വേഗത്തിൽ പാഞ്ഞു കയറിയതോ ഒന്നും അവളറിഞ്ഞില്ല. മനസ്സിൽ നിറയെ ഏങ്ങലടിച്ച് ശ്വാസം എടുക്കാൻ പോലും ആവാതെ കരയുന്ന തൻ്റെ പൊന്നുമോള് മാത്രമായിരുന്നു. ഹാളിൽ നിന്നും മുകളിലേക്ക് കെട്ടിയിട്ടുള്ള പടികൾ അവൾ ഓടിക്കയറി. പാതി ചാരിയിട്ടിരിക്കുന്ന ആദിയുടെ മുറിയുടെ വാതിൽ തട്ടി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അവൾ ഒരമ്മ മാത്രമായിരുന്നു. തൻ്റെ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ കണ്ണുനീര് എങ്ങനെ തുടയ്ക്കണമെന്നറിയാതെ മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന ഒരമ്മ. എന്താടി എൻ്റെ കുഞ്ഞിന്? ഏങ്ങലടിച്ച് ശ്വാസം വിടാനാവാതെ തളർന്നു കിടക്കുന്ന തത്തമ്മയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് കയറി വന്ന ദേവികയെ കണ്ടതും ആദിയുടെ സപ്തനാഡികളും തളർന്നു പോയിരുന്നു. മോള് മോൾക്ക് എന്താണ് പറയേണ്ടതെന്നറിയാതെ കരഞ്ഞുകൊണ്ട് ദേവിക പെട്ടെന്ന് കുഞ്ഞിനെ മഹർഷിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. മോളെ തത്തമ്മേ, എന്താടി? കുഞ്ഞിപ്പെണ്ണിൻ്റെ കരഞ്ഞ് നീര് വെച്ച മുഖവും കണ്ണും കണ്ടതും മരിച്ചു പോകുമെന്നതുപോലെ ആദിക്ക് തോന്നി. ഏങ്ങലടിച്ചുകൊണ്ട് ശ്വാസമെടുക്കാൻ പാടുപെടുന്നത് കൂടി കണ്ടതും അവൻ്റെ ഹൃദയം ഒരു നിമിഷത്തേക്ക് നിലച്ചു പോയിരുന്നു. എന്താണേലും ഒന്ന് വാ തുറന്ന് പറയടി, എൻ്റെ കൊച്ചിന് എന്താടി പറ്റിയേ? തത്തമ്മയെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവനൊരു ഭ്രാന്തനെ പോലെ ദേവികയുടെ നേർക്ക് ചീറി. ഒന്നും ഒന്നും പറ്റിയില്ല. മഹർഷിയോട് കൂട്ടുകൂടേണ്ടെന്ന് പറഞ്ഞതിനാണ് തത്ത ഇങ്ങനെ കരയുന്നതെന്ന് പറഞ്ഞാൽ ആദിയുടെ പ്രതികരണം ഭീകരമായിരിക്കുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവളൊന്ന് പേടിച്ച് പിന്നിലേക്ക് രണ്ടടി മാറി നിന്നു. പിന്നെ പിന്നെന്തിനാടി എൻ്റെ മോളിങ്ങനെ കരയുന്നത്? കുഞ്ഞിനെ നെഞ്ചിലെ ചൂടിലേക്ക് പൊതിഞ്ഞു പിടിച്ചിട്ട് അവളുടെ പുറത്തവൻ മെല്ലെ തടവിക്കൊടുത്തു. ഒരേ സമയം ദേവികയോടുള്ള ദേഷ്യവും തത്തയോടുള്ള വാത്സല്യവും അവൻ്റെ കണ്ണുകളിലപ്പോൾ തെളിഞ്ഞു കത്തി. അത് അത് പറയാൻ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു നിങ്ങളോട് ഒത്തിരി കൂട്ടുകൂടണ്ടെന്ന്. അത് കേട്ടതും അവൾ കരയാൻ തുടങ്ങിയതാ. അത്രയും പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ദേവിക ചുവരിലേക്ക് സർവം തകർന്നവളെ പോലെ ചാരി നിന്നു.
ആദിയുടെ കണ്ണുകളിൽ പൊടുന്നനെ അഗ്നി ആളി കത്തിയെങ്കിലും തൻ്റെ കൈക്കുള്ളിലിരിക്കുന്നവളെ ഓർമ്മ വന്നതും അവൻ സ്വയം നിയന്ത്രിച്ചു. എങ്കിലും ദേവികയെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കുവാൻ അവനപ്പോൾ മറന്നിരുന്നില്ല. ആദി ആയത്തിലൊന്ന് ശ്വാസം വലിച്ചു വിട്ടു, ഉള്ളിലുള്ള ദേഷ്യത്തെ കുറയ്ക്കുവാൻ എന്ന വണ്ണം. പിന്നീട് തൻ്റെ കൈക്കുള്ളിൽ ചേമ്പില വാടിയതുപോലെ തളർന്നു കിടക്കുന്ന തത്തമ്മയെ സങ്കടത്തോടെ ഒന്ന് നോക്കി. തത്തമ്മേ. അടുത്ത നിമിഷം തന്നെ അവൻ വളരെ ശാന്തമായി കുഞ്ഞിനെ വിളിച്ചു. കുഞ്ഞിപ്പെണ്ണ് ഏങ്ങലടിച്ചുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ചു. എൻ്റെ വാവ കരയില്ലടാ, മഹർഷിക്ക് സങ്കടാവില്ലേ പറഞ്ഞുകൊണ്ട് അവളുമായി കട്ടിലിലേക്ക് ചെന്നിരുന്നവൻ നോക്കി, എൻ്റെ കുഞ്ഞിനെ വിട്ട് മഹർഷി എവിടെയും പോവില്ല. എൻ്റെ തത്തയല്ലാതെ എനിക്കാരാടിയുള്ളത്? ആ? അതും ചോദിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖം നിറയെ ചുണ്ടുകൾ പതിപ്പിക്കുമ്പോൾ അവൻ്റെ കണ്ണുകളും ചുവന്ന് കലങ്ങിയിരുന്നു. എൻ്റെ വാവ കരയല്ലേ? ആദി കുഞ്ഞിൻ്റെ പുറം തുടർച്ചയായി മെല്ലെ തടവിക്കൊടുത്തുകൊണ്ടേയിരുന്നു. അവളുടെ നെറുകയിലും മുടിയിഴയിൽ മുടിയിഴയിൽ കൂടിയും വിരലുകൾ കൊണ്ട് മെല്ലെ ചലിപ്പിച്ചു. നെറുകയിൽ പല പ്രാവശ്യം മുത്തം കൊടുത്തു. ശേഷം നെഞ്ചിലേക്ക് ആ പൈതലിനെ അമർത്തി പിടിച്ചു, വാത്സല്യത്തോടെ, കരുതലോടെ. കുറേ നേരം കഴിഞ്ഞതും പെണ്ണിൻ്റെ ഏങ്ങലടികൾ പതിയെ പതിയെ കുറഞ്ഞു വരുന്നത് അവൻ അറിഞ്ഞു. അവളുടെ ശ്വാസമെടുക്കലുകൾ തന്നെ ക്രമത്തിലായി മാറി. എന്നിട്ടും അവൻ പുറത്തെ തട്ടിക്കൊടുക്കലുകൾ നിർത്തിയില്ല. പതിയെ ശ്വാസ തത്തമ്മയുടെ ശ്വാസതാളം ഒരേ രീതിയിലായപ്പോഴാണ് അവൾ ഉറങ്ങിപ്പോയെന്ന് അവൻ അറിയുന്നത് തന്നെ. കണ്ണും പൂട്ടി തൻ്റെ നെഞ്ചിൽ ചാരിയിരിക്കുന്നവളുടെ മുഖം മെല്ലെ അടർത്തി മാറ്റിയിട്ട് അവൻ ആ കുഞ്ഞിൻ്റെ കവിളിൽ പതിയെ ഒരു ഉമ്മ കൊടുത്തു. ശേഷം കുറേ നേരം സങ്കടത്തോടെ അവളുടെ ചുവന്ന് വീങ്ങിയ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എൻ്റെ കുഞ്ഞ് ഇത്രയൊക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നോ? അവൻ്റെ കണ്ണിൽ കണ്ണുനീരുരുണ്ടുകൂടി. കട്ടിലിൽ നിന്നും പതിയെ എഴുന്നേറ്റ് തത്തയെ ശ്രദ്ധയോടെ അവൻ കട്ടിലിലേക്ക് കിടത്തി. പിന്നീട് ഒരു വിരിയെടുത്ത് പെണ്ണിനെ പുതപ്പിച്ചു കിടത്തി. രണ്ട് നിമിഷങ്ങൾ കൂടി ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി നിന്നതിന് ശേഷമാണ് ആദി മുറിയിലെ ചുവരിൽ ചാരി നിന്നുകൊണ്ട് പൊട്ടിക്കരയുന്ന ദേവികയെ ശ്രദ്ധിച്ചത് തന്നെ. അവളെ കണ്ടതും ഉള്ളിലുള്ള വാത്സല്യഭാവം മാറി നൊടിയിടയിൽ അവിടെ ദേഷ്യം ഇരച്ചു കയറിയിരുന്നു. അവൻ രണ്ട് കൈകളും നെഞ്ചിനു മുകളിൽ പിണച്ചു കെട്ടിക്കൊണ്ട് ദേവികയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു. എന്നെ കണ്ടിട്ട് പെണ്ണുപിടിയനായിട്ടോ ഒരു ഭീകരനായിട്ടോ ഒക്കെ നിനക്ക് തോന്നുന്നുണ്ടോ ദേവിക? ഗൗരവത്തോടെ ആയിരുന്നു ചോദ്യമെങ്കിലും അതിൽ അവൻ്റെ വേദന നിഴലിച്ചിരുന്നു. ഞാൻ ഞാനത് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല സാർ മോളോട് പറഞ്ഞത്. സാരിത്തുമ്പുകൊണ്ട് വായ പൊത്തിപ്പിടിച്ചുകൊണ്ടവൾ കരച്ചിലിനെ സ്വയം നിയന്ത്രിച്ചു. പിന്നെന്തിനാടി എൻ്റെ കുഞ്ഞിനോട് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്? കുഞ്ഞല്ലേടി അത്, എന്തോരം നൊന്ത് കാണും അവക്ക്.
ദേഷ്യത്തോടെയെങ്കിലും തത്തമ്മ ശബ്ദം കേട്ടുണരുമെന്നുള്ള പേടി കൊണ്ടാവാം ആദി വളരെ പതിയെയായിരുന്നു അവളോട് സംസാരിച്ചത്. ദേവിക ഒന്നും മിണ്ടിയില്ല. മിണ്ടാൻ അവളുടെ പക്കൽ ഉത്തരങ്ങളില്ലായിരുന്നു എന്ന് വേണം പറയുവാൻ. ഒരു നിമിഷത്തെ പൊട്ടബുദ്ധിക്ക് അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്. ആദിയും എൻ്റെ മകളും തമ്മിലുള്ള ബന്ധം ഇത്രയേറെ അടുത്തു പോയെന്നുള്ള കാര്യം താൻ പോലും ഓർത്തിരുന്നില്ല. നീ അവളെ പ്രസവിച്ചിട്ടുണ്ടായിരിക്കാം. നിന്നോളം അധികാരം അവൾക്ക് മേൽ മറ്റാരും ഉണ്ടാവുകയുമില്ലായിരിക്കാം. പക്ഷേ ഒരു കാര്യം നീ ഓർക്കണം ദേവിക, അവൾ എനിക്കെൻ്റെ മകളെ പോലെയാണ്. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീണാൽ തകരുന്നത് എൻ്റെ ചങ്കാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നോടുള്ള ദേഷ്യം എൻ്റെ കുഞ്ഞിനോട് നീ കാട്ടരുത്. കാട്ടിയാൽ ഇനി ഒരിക്കൽ കൂടെ എന്നിൽ നിന്നും നിനക്ക് ഈ അവസരം കിട്ടില്ല. അവൻ്റെ ശബ്ദം മുരളിച്ച പോലെ ആയിരുന്നു. ആദിയുടെ കണ്ണുകളിലേക്ക് ആ സമയം നോക്കുവാൻ ദേവിക ഭയപ്പെട്ടു. എങ്കിലും സമ്മതമെന്നുള്ള രീതിയിൽ അവൾ തലയാട്ടി കാട്ടി. പൊയ്ക്കോ, അവൾ എഴുന്നേൽക്കുമ്പോൾ ഞാൻ തന്നെ കൊണ്ടുവന്ന് തന്നോളാം. കുഞ്ഞിൻ്റെ പേരിൽ തകർന്നു നിൽക്കുന്നവളെ ഇനിയും വഴക്കു പറഞ്ഞ് മാനസികമായി തകർക്കുവാൻ മഹർഷി തെല്ലും അപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ഉം തലയാട്ടിക്കൊണ്ട് അവൾ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയതും അവൻ ചെന്ന് വാതിൽ ശബ്ദമുണ്ടാക്കാതെ പതിയെ ചാരിയിട്ടു. എന്നിട്ട് തത്തമ്മയുടെ അരികു പറ്റി ചേർന്ന് കിടന്ന് കണ്ണുകൾ അടച്ചു. കാർമേഘങ്ങൾ ഒഴിഞ്ഞ മനസ്സോടെ ഇരുവരും നിദ്രയെ പുൽകുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ അപ്പോഴും തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. കാത്തിരിക്കൂ, അടുത്ത ഭാഗം ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കാം കേട്ടോ. ഇവിടെ ഓണവും വിനായക ചതുർത്ഥിയും ഒക്കെ കാരണം എനിക്ക് പാട്ടുകൾ തരുന്നതിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നു. നിങ്ങൾ ഓരോരുത്തരും അതൊന്ന് ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.